എന്താണ് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ GERD? Consultant gastroenterologist doctor Ponni Krishnan G സംസാരിക്കുന്നു.
ഇന്നത്തെ അതിവേഗ ജീവിതശൈലിയുടെ കൂടെ ഉയർന്നുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ GERD. നെഞ്ചെരിച്ചിൽ പൊതുവായി കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പലരും അതിനെ നിസ്സാരമായി കാണാറാണ് പതിവ്. താൽക്കാലിക പരിഹാരങ്ങൾ തേടി അവഗണിക്കുകയാണ് പലപ്പോഴും ചെയ്യാറ്. എന്നാൽ തുടർച്ചയായി ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അതിനെ നിസ്സാരമായി തള്ളിക്കളയരുത്. സ്ഥിരമായുള്ള നെഞ്ചെരിച്ചിലും അസിഡിറ്റിയും ഒരുപക്ഷെ GERD രോഗത്തിന്റെ ലക്ഷണമാകാം. ആമാശയത്തിൽ ദഹനപ്രക്രിയയ്ക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ ഒഴുകുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഇടയ്ക്കിടെയുള്ള നെഞ്ചെരിച്ചിൽ പലർക്കും അനുഭവപ്പെടാറുണ്ടെങ്കിലും ഇത് തുടർച്ചയായി സംഭവിക്കുകയും അന്നനാളത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ GERD ആണെന്ന് അനുമാനിക്കാം. ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിത്യജീവിതത്തിലും ദീർഘകാലാടിസ്ഥാനത്തിലും സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏഷ്യൻ ജനതയിൽ GERD രോഗികളുടെ എണ്ണം കുറവായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ പഠനങ്ങൾ രോഗികളുടെ എണ്ണത്തിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെയുള്ള വർധനയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചില പ്രദേശങ്ങളിൽ പതിനഞ്ച് ശതമാനം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജീവിതശൈലിയിലെ പാശ്ചാത്യവൽക്കരണം, അമിതഭാരം, വ്യായാമക്കുറവ്, ഉറക്കക്കുറവ്, ഭക്ഷണരീതിയിൽ വന്ന മാറ്റങ്ങൾ, അതായത് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, എരിവും പുളിയും അമിതമായി അടങ്ങിയ ഭക്ഷണങ്ങൾ, കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ, ചായ, കാപ്പി എന്നിവയുടെ അമിതമായ ഉപയോഗം എന്നിങ്ങനെ പല കാര്യങ്ങളാണ് ഇതിന് കാരണമായി പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും ഇടയിൽ ഒരു വാൽവ് പോലെ പ്രവർത്തിക്കുന്ന പേശിയാണ് ലോവർ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്റർ അഥവാ എൽ ഇ എസ്. ഇതിൻ്റെ ശരിയായ പ്രവർത്തനം ആമാശയത്തിൽ നിന്നും ആസിഡ് തിരിച്ച് അന്നനാളത്തിലേക്ക് ഒഴുകുന്നതിനെ തടയുന്നു. പല കാരണങ്ങൾ കൊണ്ട് ഈ ലോവർ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്ററിന്റെ പ്രവർത്തനം ശരിയായി നടക്കാതെ വരുമ്പോൾ അന്നനാളത്തിലേക്ക് ആസിഡ് തിരിച്ചൊഴുകുകയും ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ അവസ്ഥയെയാണ് GERD എന്ന് പറയുന്നത്. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ദഹനപ്രക്രിയയ്ക്ക് അത്യാവശ്യമാണ്. എന്നാൽ ഇത് തിരിച്ച് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ഇനി നമുക്ക് GERD അഥവാ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം ദുർബലമായ ലോവർ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്റർ, അതായത് ഈ പേശി ശരിയായി പ്രവർത്തിക്കാതെ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആസിഡ് ആമാശയത്തിൽ നിന്നും അന്നനാളത്തിലേക്ക് ഒഴുകാം.
രണ്ടാമതായി വളരെ സാധാരണയായി കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഹയാറ്റസ് ഹെർണിയ. ആമാശയത്തിലെ ഒരു ഭാഗം ഡയഫ്രം വഴി നെഞ്ചിലെ അറയിലേക്ക് തള്ളിക്കയറുകയും ലോവർ ഈസോഫാഗിയൽ സ്ഫിങ്ക്റ്ററിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. ഹയാറ്റസ് ഹെർണിയ ഉള്ളവരിൽ മിക്കപ്പോഴും ഗേർഡ് ലക്ഷണങ്ങൾ കാണാം. അതുപോലെ തന്നെ അമിതവണ്ണം. അമിതഭാരം മൂലം വയറിലെ സമ്മർദ്ദം കൂടുകയും ഡൈജസ്റ്റീവ് ജ്യൂസസ് തിരികെ അന്നനാളത്തിലേക്ക് കയറാനുമുള്ള സാധ്യത കൂടുതലാണ്. ചില മരുന്നുകൾ, അതായത് വേദന സംഹാരികൾ, രക്തസമ്മർദ്ദത്തിനുപയോഗിക്കുന്ന മരുന്നുകൾ, ആസ്മ രോഗത്തിനുള്ള മരുന്നുകൾ എന്നിവ ഗേർഡ് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ തിരക്കേറിയ ജീവിതശൈലി, സ്ട്രെസ് എന്നിവയും ഗേർഡ് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അമിതമായി എരിവും പുളിയും കലർന്ന ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ്, കഫീൻ, കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അമിതമായി ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗവും ഗേർഡ് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഗർഭിണികളിൽ നെഞ്ചെരിച്ചിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നേരത്തെ നെഞ്ചെരിച്ചിലുള്ളവരിൽ ഗർഭിണിയായി ഇരിക്കുമ്പോൾ ലക്ഷണങ്ങൾ അമിതമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. മറ്റൊന്ന്, വളരുന്ന ഗർഭാശയത്തിന്റെ മുകളിലേക്കുള്ള മർദ്ദവും ഒരു പങ്ക് വഹിച്ചേക്കാം. ജീവിതശൈലി മാറ്റങ്ങളും ഭക്ഷണക്രമവുമാണ് പ്രധാന ചികിത്സാ രീതികളായി ഗർഭാവസ്ഥയിൽ പറയുന്നത്. ഇതിലൂടെ പ്രതീക്ഷിച്ച മാറ്റങ്ങൾ കാണുന്നില്ലെങ്കിൽ മാത്രമാണ് മരുന്നുകളുടെ ഉപയോഗം നിർദ്ദേശിക്കാറുള്ളത്. ഇനി ഗേർഡിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ, ഓക്കാനം, ഛർദി, നെഞ്ചുവേദന, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതുപോലെ അനുഭവപ്പെടുക, എപ്പോഴും വയറ് വീർത്തിരിക്കുന്നതായി അനുഭവപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളാണ് മിക്കപ്പോഴും രോഗികൾ പറയാറുള്ളത്. എന്നാൽ അസാധാരണമായ ചില ലക്ഷണങ്ങൾ ഉണ്ടാകാം. പ്രധാനമായും തൊണ്ടവേദന, ദന്തക്ഷയം, വായ്നാറ്റം, തൊണ്ടയിൽ തടസ്സം, ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, ശ്വസന പ്രശ്നങ്ങൾ, ദീർഘകാലമായി നിലനിൽക്കുന്ന ചുമ, ശബ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, സങ്കീർണമായ ആസ്മ രോഗം എന്നിവയാണ് അസാധാരണമായ ചില ലക്ഷണങ്ങൾ. ഭക്ഷണം കഴിക്കുമ്പോൾ തടസ്സം അനുഭവപ്പെടുക, തുടർച്ചയായ ഛർദി, രക്തം ഛർദ്ദിക്കുക, ഭാരം കുറയുക, മലം കറുത്തു പോവുക തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. രോഗനിർണയം പലപ്പോഴും ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ സാധിക്കും. എന്നാൽ ദീർഘകാല ലക്ഷണങ്ങൾ, ഭാരം കുറയുക, ഭക്ഷണം ഇറക്കാൻ തടസ്സം എന്നിവ അനുഭവപ്പെടുകയാണെങ്കിൽ എൻഡോസ്കോപ്പി, മാനോമെട്രി പോലെയുള്ള പരിശോധനകൾ ആവശ്യമായി വന്നേക്കാം. ജീവിതശൈലി മാറ്റങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായ ചികിത്സാ രീതി. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞെങ്കിലും ഉറങ്ങുക. വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ചെറിയ അളവിൽ പല തവണയായി ഭക്ഷണം കഴിക്കുക. വളരെ ചൂടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉറങ്ങുമ്പോൾ ഒരു വശം ചരിഞ്ഞ് തലഭാഗം ആറ് മുതൽ എട്ട് ഇഞ്ച് വരെ ഉയർത്തി ഉറങ്ങുക. ഇടതുവശം ചരിഞ്ഞ് കിടക്കുക. അതുപോലെ പുകവലി, മദ്യപാനം, അമിതമായി കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, ഫാസ്റ്റ് ഫുഡ്, എരി, പുളി എന്നിങ്ങനെയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അമിത ഭാരമുള്ളവരിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം ഭാരം കുറച്ചാൽ പകുതിയോളം ഗേർഡ് ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ചികിത്സയുടെ ഭാഗമായി പ്രധാനമായും ആസിഡിന്റെ അളവ് കുറയ്ക്കാനുള്ള വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ, അതായത് H two blockers, proton pump inhibitors, antacids എന്നീ മരുന്നുകളും ആമാശയത്തിന്റെയും അന്നനാളത്തിന്റെയും ചലനം വർദ്ധിപ്പിക്കുന്ന പ്രോകൈനറ്റിക്സ് വിഭാഗത്തിലുള്ള മരുന്നുകളുമാണ് സാധാരണയായി നൽകാറുള്ളത്.
സാധാരണയായി എട്ട് മുതൽ പന്ത്രണ്ട് ആഴ്ച വരെയും ഗുരുതരമായ ലക്ഷണങ്ങളുള്ളവരിൽ ആറ് മാസവും ആണ് മരുന്നുകൾ ഉപയോഗിക്കേണ്ടതായി വരുന്നത്. മരുന്നുകൾ സ്വമേധയാ ദീർഘകാലം കഴിക്കുന്നത് മറ്റു പല സങ്കീർണതകളിലേക്കും നയിച്ചേക്കാം. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ കഴിക്കുക. മരുന്നുകൾ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത ഗുരുതരമായ കേസുകളിൽ ഫണ്ടോപ്ലൈക്കേഷൻ പോലെയുള്ള ശസ്ത്രക്രിയകൾ ലോവർ ഈസോഫാഗൽ സ്ഫിങ്ക്റ്റർ അഥവാ അന്നനാളത്തിന്റെ താഴത്തെ വാൽവിനെ ശക്തിപ്പെടുത്തുകയും അതുവഴി ആസിഡ് റിഫ്ലക്സിനെ തടയുകയും ചെയ്യുന്നു. ഇനി ഇതിന്റെ സങ്കീർണതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യമായ സമയത്ത് ചികിത്സിക്കാതെ ഇരുന്നാൽ ആസിഡ് നിരന്തരമായി അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്ന വഴി അവിടെ വ്രണങ്ങൾ, രക്തസ്രാവം എന്നിവ ഉണ്ടാകാം. കൂടാതെ അന്നനാളം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ ഈസോഫാഗൽ സ്ട്രിക്ചറിലേക്കും ഇത് നയിക്കാം. അതുപോലെ തന്നെ നിരന്തരമായി ആസിഡ് സമ്പർക്കം വരുന്നത് മൂലം അന്നനാളത്തിലെ ചർമ്മപാളികളിൽ വ്യതിയാനങ്ങൾ വരികയും അതുമൂലം ബാരറ്റ്സ് മെറ്റാപ്ലേസിയ എന്ന അവസ്ഥയിലേക്കും അന്നനാളത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യതയിലേക്കും ഇത് നയിക്കപ്പെടാം. അന്നനാളത്തിന്റെ അവസ്ഥ പരിശോധിക്കുന്നതിനും കോശങ്ങളുടെ സാമ്പിളുകൾ എടുക്കുന്നതിനും എൻഡോസ്കോപ്പി പരിശോധന അത്യാവശ്യമാണ്. ക്യാൻസറിന് മുമ്പുള്ള മാറ്റങ്ങൾ നേരത്തെ കണ്ടെത്തുന്നത് കൃത്യസമയത്ത് ചികിത്സ നൽകാൻ സഹായിക്കുകയും അതുവഴി ക്യാൻസർ വരാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. എൻഡോസ്കോപ്പിക് മ്യൂക്കോസൽ റിസെക്ഷൻ അഥവാ E M R, endoscopic sub mucosal dissection അഥവാ ഇ എസ് ഡി എന്നീ ചികിത്സാ രീതികൾ പ്രാരംഭഘട്ടത്തിലുള്ള ഗ്യാസ്ട്രിക് ഈസോഫാഗിയൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മാർഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ രോഗനിർണയം നടത്തുന്നത് സങ്കീർണമായ ശസ്ത്രക്രിയകൾ ഒഴിവാക്കാൻ സഹായിക്കും. ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെയും കൃത്യമായ ചികിത്സയിലൂടെയും ഗേർഡിനെ നിയന്ത്രിക്കാനാകും. എന്നാൽ ദീർഘകാലം ചികിത്സിക്കാതിരിക്കുകയും രോഗലക്ഷണങ്ങളെ അവഗണിക്കുകയും ചെയ്താൽ അവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നിരന്തരമായി ആമാശയത്തിൽ നിന്നുള്ള ആസിഡ് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നനാളത്തിന്റെ വീക്കത്തിനും കേടുപാടുകൾക്കും അതുവഴി ബാരറ്റ്സ് ഈസോഫാഗസ് എന്ന അവസ്ഥയിലേക്കും നയിച്ചേക്കാം. ദീർഘകാലമായി ഗേർഡ് ഉള്ളവരിലും അതിനെ കൃത്യമായി ചികിത്സിച്ച് നിയന്ത്രിക്കാത്തവരിലും ബാരറ്റ്സ് ഈസോഫാഗസ് രോഗനിർണയം നടത്തിയവരിലും അന്നനാളത്തിനെ ബാധിക്കുന്ന ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരിൽ കൃത്യമായ ഇടവേളകളിൽ നിരീക്ഷണവും ചികിത്സയും അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ, ശരിയായ സമയത്ത് ചികിത്സിക്കാതിരുന്നാൽ ഗേർഡ് ബാരറ്റ്സ് ഈസോഫാഗസിലേക്കും ഈസോഫാഗൽ ക്യാൻസറിലേക്കും കടക്കാൻ സാധ്യതയുള്ള ഗുരുതരമായ രോഗാവസ്ഥയാണ്. രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുക, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക, ആവശ്യമായ മരുന്നുകൾ, സ്ഥിരമായ പരിശോധന എന്നിവയിലൂടെ ക്യാൻസർ പോലെയുള്ള സങ്കീർണമായ അവസ്ഥകളിലേക്ക് എത്താതെ തടയാൻ കഴിയും.
എന്താണ് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ GERD? Consultant gastroenterologist doctor Ponni Krishnan G സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രകാശധാര.